ഞാൻ നമ്മുടെ നമ്മുടെ ഇന്ത്യയിൽ നടന്നിട്ടുള്ള ഒരു സംഭവം ഞാൻ പറയുകയാണ്. നിങ്ങളൊക്കെ പലപ്പോഴും നെറ്റിൽ കയറിയാൽ കൃത്യമായിട്ട് ഇതിന്റെ ചിത്രം കിട്ടുന്നതാണ്. ഡൽഹിയില് ദില്ലുറാം എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. ദില്ലുറാം എഴുത്തുകാരനാണ്, കവിയാണ്. നിങ്ങൾ വാഹനം പോകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാതെ എന്റെ കൂടെ ഹൃദയം കൊണ്ട് മദീനയിലേക്ക് മഹബത്തിന്റെ പുഴയിലൂടെ ഒന്ന് നീന്തി നീന്തി എത്തുമോ? ആ പച്ചക്കുബ്ബയുടെ താഴെയായി പാതിരാവിൽ സ്വലാത്തിന്റെ ചിറക് വെച്ച് ഭാവനയിൽ നമുക്കൊന്ന് പാറി പറക്കാം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ദില്ലുറാം മുസ്ലിമല്ല, ഹൈന്ദവനാണ്. പക്ഷേ ദില്ലുറാമിനൊരു സ്വഭാവമുണ്ട്. റസൂലുള്ളാഹിനെ വല്ലാതെ പുകഴ്ത്തി കവിത എഴുതുന്ന കവിയാണ്. ഇത് ഞാൻ വെറുതെ പറയുകയില്ല. ദില്ലുറാം എന്ന പേരടിച്ചാൽ നിങ്ങൾക്ക് നെറ്റിൽ കാണാവുന്നതാണ്. ഞാൻ വെറുതെ പറയുകയില്ല. ഇന്ന് എല്ലാവരുടെയും വീട്ടിൽ അവന്റെ കൈവെള്ളയിൽ ലൈബ്രറികൾ ശാസ്ത്രീയമായി തൂങ്ങിക്കിടക്കുന്ന കാലമാണ്. പറ്റുമെങ്കിൽ ഒരു ബട്ടനമർത്തിയിട്ട് ഇതൊന്ന് പഠിക്കുമോ? എന്നിൽ പടഞ്ഞ അബദ്ധം തിരുത്താൻ മുന്നോട്ട് വരുമോ? വേണമെങ്കിൽ ദില്ലുറാം ഒരു ഹൈന്ദവനായ കവിയാണ്. റസൂലുള്ളാഹിനെ വല്ലാതെ പുകഴ്ത്തി എഴുതി പാടിയപ്പോൾ മറ്റുള്ള സുഹൃത്തുക്കൾ, അവരുടെ മതത്തിൽപ്പെട്ട സുഹൃത്തുക്കൾ, കുടുംബക്കാരൊക്കെ ചോദിച്ചു, ദില്ലുറാമേ, നിങ്ങൾ കവിത കൊണ്ട് എന്താണ് ഈ ചെയ്യുന്നത്? നിങ്ങളെ മതത്തിൽ പെടാത്ത മുഹമ്മദിനെ പുകഴ്ത്തുകയാണോ? ഇനി പുകഴ്ത്തുകയാണെങ്കിലും ഒന്ന് രണ്ട് കവിത എഴുതിയാൽ പോലെ വാനോളം വാഴ്ത്തണോ? ഉടനെ തന്നെ തന്റെ കുടുംബത്തിൽ ഈ വിഷയത്തിൽ ശകാരമുണർത്തി നേരിടുന്നവരോട് ദില്ലുറാം പറയുന്നു, ഞാനൊരു മുസ്ലിമല്ല, എന്നാലും ഫാത്തിമാന്റെ വാപ്പയെ ഞാൻ വല്ലാതെ ഇഷ്ടപ്പെടുന്നു, എന്നെ ശല്യപ്പെടുത്തല്ലേ. ഹുസൈനീസ ഹുസൻ ഹസൻ ഹുസൈൻ എന്ന പ്രിയപ്പെട്ട പൊന്നുമക്കളുടെ വല്ലിപ്പയെ എനിക്ക് ഹൃദയം കൊണ്ട് പ്രാപിക്കാൻ കഴിഞ്ഞതുകൊണ്ട് ഞാൻ വരച്ചു കൂട്ടുകയാണ്. എന്റെ അക്ഷരക്കൂട്ടങ്ങളോട് ശത്രുത കാണിച്ച് എന്നെ അവമതിക്കല്ലേ, ഞാനൊന്ന് മുഹമ്മദിനെ പ്രണയിക്കട്ടെ. റസൂലുള്ളാഹിന്റെ ശഫാഅത്തിനെ വർണ്ണിച്ചുകൊണ്ട് ദില്ലൂറാം കവിത എഴുതുകയാണ്. അപ്പോൾ അങ്ങാടിയിൽ നിന്ന് ആരോ ദില്ലൂറാമിനോട് ചോദിച്ചു, ദില്ലൂറാമേ, നീ എത്ര വാഴ്ത്തിയാലും പുകഴ്ത്തിയാലും മുഹമ്മദിന്റെ കയ്യിൽ നിന്നൊരു ആനുകൂല്യവും വാങ്ങാൻ നിനക്ക് കഴിയൂല. ഉടനെ തന്നെ ദില്ലൂറാം പറയുകയാണ്, മുഹമ്മദ് മുഹമ്മദിനെ വാഴ്ത്തിയവരെയും പ്രകീർത്തിച്ചവരെയും വെറുതെ വിടൂല.
ഞാൻ മുഹമ്മദിന്റെ മതത്തിൽ ചേർന്നില്ലെങ്കിലോ പരലോകത്ത് പരകോടി ജനവിഭാഗത്തിന് നേതൃത്വം കൊടുക്കുന്ന ആള് മുഹമ്മദാണെന്ന വിശ്വാസം എന്റെ കൽബിൽ ദൃഢരൂഢമൂലമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരുപാട് കവിതകളിലൂടെ മുഹമ്മദിനെ അങ്ങ് പുകഴ്ത്തിയാൽ ആ പര പരലോകത്തെ ഭീകരതക്കിടയിൽ ദില്ലൂറാമാവുന്ന ഞാന് മുഹമ്മദിന്റെ അനുയായികൾക്കിടയിൽ ചേക്കേറി നുഴഞ്ഞു കയറി മുഹമ്മദിന്റെ മുമ്പിലെത്തിയാൽ ഞാൻ ചോദിക്കും, മുഹമ്മദേ, ഞാനൊരു മുസ്ലിമല്ല, ഞാൻ അമുസ്ലിമാണ്, അത് ശരിയാണ്. പക്ഷേ ഭൗതിക ജീവിതത്തിൽ എന്റെ പണി അങ്ങേ വാനോളം വാഴ്ത്തിയിട്ട് കവിത എഴുതലായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ പോകുന്ന സ്വർഗത്തില് എന്നെ ഒന്ന് കൊണ്ടുപോകുമോ എന്ന് ഞാൻ ചോദിച്ചാൽ ഞാൻ പഠിച്ചു വെച്ച കാരുണ്യത്തിന്റെ കടലായൊരു മുഹമ്മദുണ്ട്, എന്നെ നിരാശപ്പെടുത്തുകയോ നിരുത്സാഹപ്പെടുത്തുകയോ വരട്ടിയാട്ടുകയോ ചെയ്യുകയില്ല എന്ന് ദില്ലൂറാമായ ഞാൻ അങ്ങ് ഉറപ്പിക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ രാവും പകലും പുണ്യവാളനോടുള്ള അമിതമായ അഭിലാഷം കൊണ്ട് അഭിനിവേശം കൊണ്ട് കവിത എഴുതി കൂട്ടുന്ന ബിൽ ദില്ലൂറാ ഒരു നാള് വീട്ടിൽ കിടക്കുമ്പോൾ ദില്ലൂറാമിന്റെ പാതിരാവിലെ ബെഡ്റൂമിന്റെ കിനാവിൽ അതിഥിയായി പുഞ്ചിരിക്കുന്നു മുഹമ്മദുർ റസൂലുള്ളാഹി, മുഹമ്മദുർ റസൂലുള്ളാഹി. തിരുധരണി മക്കമിറ തിരുത്തരുളർ ഹക്ക് നബി തിരുബദറോഗത്തിൽ വെളിവായി. മോയിൻകുട്ടി വൈദ്യാരുടെ കബറുള്ള അങ്ങാടിയിലൂടെ കടന്നു വന്ന് പ്രഭാഷണം നടത്തി തിരിച്ചു പോകുമ്പോൾ റസൂലുള്ളാഹിനെ പ്രകീർത്തിച്ച് അവരുടെ പ്രകാശന വരികൾ പറയാതിരുന്നാലുള്ള അപാകത പേടിച്ചുകൊണ്ട് ഞാൻ പാടിയതാണ്. എന്നോട് വൈകിട്ടും പാട്ടുപാടിയതിൽ നിങ്ങൾ പൊറുക്കുമല്ലോ കൂട്ടുകാരെ. തിരുധരണി മക്കമിറ തിരുത്തരുളർ ഹക്ക് നബി തിരുബദറൂഗത്തിൽ വെളിവായി. തിശൈരവ് കാഫ്രകളെ വശത്തിമിരെ ബാത്തിലിടൈ ശശിനൽ ഫുറി കാനും പുലർവായി, ശശിനൽ ഫുറി കാനും പുലർവായി. കരുമൊഴിതനിലം കനദിയുടെ വീശി ചിലർ കമലമുഖിൽ നീക്കി തെളിവായി. കടുവർ സഹബെണ്ടുകൾ വടിവതിലങ്കി മതി ഇടമിൽ ചോശന്ത് പൊലിവായി, ഇടമിൽ ചോശന്ത് പൊലിവായി. ഇബാദിന്റെ സംസ്ഥാന ക്യാമ്പിൽ എറണാകുളം ഭാഗത്ത് വെച്ചുകൊണ്ട് ഈ പാവപ്പെട്ടവന് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഈ ചരിത്രം പ്രസംഗമധ്യേ ഉദ്ധരിച്ചപ്പോൾ ഇന്നത്തെ പ്രസംഗം കേൾക്കുന്ന കൂട്ടാളികളിൽ ആലിമീങ്ങളടക്കമുള്ള പലരും അതൊന്ന് ഇവിടെ പറയുമോ എന്നൊന്നത് ആവശ്യപ്പെട്ടത് കൊണ്ടാണ് സമയം വൈകിയെന്നറിഞ്ഞാലും പെട്ടെന്ന് പറഞ്ഞു തീർക്കാൻ ഞാൻ പരിശ്രമിക്കുന്നത്. ദില്ലൂറാമിന്റെ കിനാവിലതാ പൂർണ്ണചന്ദ്രൻ ഉദിക്കുന്നു, അമ്പിളി വീഴുന്നു, പാൽപുഞ്ചിരി തിളങ്ങുന്നു, റോസാപ്പൂ മണക്കുന്നു, ജാസിം മണക്കുന്നു, താമരപ്പൂവിനെ തോൽപ്പിക്കുന്ന സുഗന്ധം അതാ അവിടെ ആകെ അടിച്ചു വീശുന്നു. ദില്ലൂറാമിന്റെ മുമ്പിലേക്ക് മന്ദം മന്ദം അതാ ഒരു പ്രകാശരൂപം അടുത്തെടുക്കുകയാണ്. ദില്ലൂറാമിനോട് കിനാവിൽ ചോദിക്കുന്നു, ദില്ലൂറാമേ, എന്നെ അറിയുമോ? അത്ഭുത പരിഭ്രാന്തനായ അമുസ്ലിമായ ദില്ലൂറാം ചോദിക്കുന്നു, ആരാണ് നിങ്ങളെന്ന്? ഉടനെ പറയുന്നു, എന്നെ കൈപിടിച്ചുകൊണ്ട് രക്ഷപ്പെടുത്തുമോ എന്ന് ചോദിച്ചാൽ മുഹമ്മദിനെ കുറിച്ച് ഞാൻ എന്നെ രക്ഷപ്പെടുത്തുമെന്ന് മതിപ്പോടെ പ്രതീക്ഷിക്കുന്നു എന്ന് നീ പറഞ്ഞ നിന്റെ കവിതയിലെ വിഷയമായ മുഹമ്മദ് മുസ്തഫയില്ലേ, ആ മുഹമ്മദ് നബിയാണ് ഞാൻ ദില്ലൂറാമേ. ഇൻഷാ അല്ലാഹ് ഞാൻ പോകുന്ന സ്വർഗത്തിൽ നിങ്ങളെ കൈപിടിച്ച് കൂടെ കൂട്ടാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ കാർഡൊന്ന് കയ്യിൽ വെക്കണേ, ആധാരമൊന്ന് പിടിക്കണേ, കാർഡില്ലാതെ ആനുകൂല്യം കിട്ടുകയില്ല ദില്ലൂറാമേ. അതുകൊണ്ട് സ്വർഗം പുൽകാൻ കൊതിക്കുന്ന നിങ്ങള് ഞാൻ നിരാശപ്പെടുത്തുന്നില്ല. നിങ്ങളൊന്ന് ഉണർന്നിട്ട് ചൊല്ലുമോ ഞാൻ ഈ പഠിപ്പിക്കുന്നത്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ദില്ലൂറാമിന് കിനാവിൽ വന്ന ഷഹാദത്ത് പഠിപ്പിച്ചു. ദില്ലൂറാം ഉണർന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞങ്ങ് ചൊല്ലി, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. പ്രിയപ്പെട്ടവരെ, എത്ര പാട്ടുകാരാണ് റസൂലുള്ളാഹിനെ കുറിച്ച് പാടി ഒരുപാട് കാലം കഴിഞ്ഞപ്പോൾ അവർക്ക് തോന്നി ഒന്ന് മുസ്ലിമാകാൻ. എത്ര എഴുത്തുകാരാണ് റസൂലുള്ളാഹിനെ കുറിച്ച് ഒരുപാട് കാലം എഴുതിയപ്പോൾ അവർക്ക് തോന്നി അവരുടെ പേനയുടെ വിഷയമായ ഈ പ്രണയത്തിലൊന്നങ്ങ് ലയിച്ചാൽ. എത്ര കളിക്കാരാണ് കളിയുടെ ഇടയിൽ അവർ കാര്യത്തിലെത്തി മുഹമ്മദീയ റിസാലത്തിൽ വിശ്വസിച്ചുകൊണ്ട് രക്ഷപ്പെട്ടു. അവരുടെ ജീവിത വിശുദ്ധി കണ്ടുകൊണ്ട് കൂടെ കളിക്കുന്നവരും മുസ്ലിമീങ്ങളായ ചരിത്രം എത്രയാണ്. ഇന്നും യൂറോപ്പിൽ ഇത്രമാത്രം കുലുമാലും പ്രകോപനങ്ങളും വിമർശനങ്ങളുടെ കൊടുങ്കാറ്റു ആഞ്ഞടിക്കുമ്പോഴും കൂടുതൽ വായിക്കപ്പെടുന്നതും പറയപ്പെടുന്നതും മുഹമ്മദ് മുസ്തഫാനെയാണ്. ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നതും കടന്നു വരുന്നതോ റസൂലുള്ളാഹിന്റെ പാതയിലേക്കാണ്. അതിന് എത്ര ശാസ്ത്രജ്ഞന്മാർ ഇന്നോളം കടന്നു വന്നു, ഇപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നേരത്തെ കാലത്തെ പാരമ്പര്യമായി നമുക്ക് കിട്ടിയിട്ടുള്ള ഹിദായത്തിന്റെ വില കാലത്തിന്റെ ഒഴുക്കില് പാശ്ചാത്യൻ സംസ്കാരത്തെ ഭിക്ഷാടനം നടത്തി നമ്മുടെ കൊലായിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ഉമ്മത്ത് മുഹമ്മദ് ഇബ്രാഹിമി മില്ലത്തിന്റെ സംസ്കാരം കളഞ്ഞു കുളിക്കല്ലേ.
മുഹമ്മദ് നബിയുടെ അനുയായി ആയതിന്റെ പേരിൽ അഭിമാനത്തോടെ തലയിലൊന്ന് തൊപ്പി ധരിച്ചോ ടവൽ ധരിച്ചോ ഞെരിയാന് മുകളിൽ തുണിയെടുത്തോ പാന്റ് കയറ്റിയോ ഹയ്യാലസ്സലാ എന്ന വിളിയാളം കേൾക്കുമ്പോൾ പള്ളിയിൽ പോയി സുജൂദ് ചെയ്തുകൊണ്ട് മരിച്ച വീട്ടിൽ പോകുമ്പോൾ ഭക്തിയോടെ മയ്യത്തിന് വേണ്ടി ദുആ ചെയ്ത് ഖബറ് കണ്ടാൽ വാപ്പയുടേതാണെങ്കിൽ മനം പൊട്ടി സലാം പറഞ്ഞ്, ഉമ്മയുടേതാണെങ്കിൽ ഭക്തിയോടെ സലാം പറഞ്ഞ്, ഖബറാളികൾക്ക് അമ്മായും സലാം പറഞ്ഞ്, നിസ്കാരാദി കാര്യങ്ങളിൽ ഗൗരവക്കാരനായി സോഷ്യൽ മീഡിയ ഹറാമിനെ ഉപയോഗിക്കാതെ പലിശയിൽ നിന്ന് പൂർണ്ണമായി മാറി നിന്ന് അങ്ങാടി അടികളിൽ പെടാതെ അടിപൊളി ജീവിതത്തിൽ നിന്നും ഇടിപൊളി കവർച്ചയിൽ നിന്നും രക്ഷപ്പെട്ടുകൊണ്ടേ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമയുടെ ഹാദ്യമായി സുന്നത്തിനെ തീറ്റിപ്പോറ്റുന്ന മുഹയ്യായി ജീവിച്ച് നല്ലൊരു സമയത്ത് ഉറക്കം മറ്റുള്ളവർക്ക് മാതൃകയാക്കി സമസ്തയുടെ സമുന്നതരായ നായകന്മാര് പോയതുപോലെ എസ് കെ എസ് എഫിന്റെ മുഖ്ലിസീങ്ങളായ പ്രവർത്തകന്മാർ മരിച്ചതുപോലെ സ്വർഗം കണ്ട് പുഞ്ചിരിച്ചുറക്കെ ദിക്റ് ചൊല്ലി മരിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.